ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ കൂട്ടുകാരെ? അപ്പോൾ എനിക്കും അൽഹംദുലില്ലാ അങ്ങനെ പോകണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കണേ. അപ്പോൾ ഇന്ന് ഫ്രൈഡേ അല്ലേ? ഇന്നിപ്പോൾ കുറച്ച് എന്താ പറയുക, രാവിലെ കടി ചായക്ക് കടി പത്തിരി ഉണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ പത്തിരി കുറേ ആയിട്ട് ഉണ്ടാക്കിയിട്ട്, പക്ഷേ കുറച്ച് ഉമ്മാക്ക് പിന്നെ ഇത് എളുപ്പപ്പണിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഉണ്ടാക്കാനൊന്നും അത്ര അറിയില്ല. ഉമ്മാകുമ്പോൾ സിമ്പിളായിട്ട് വേഗം ഉണ്ടാക്കും. പിന്നെ പക്ഷെ എന്താ ഒരു കാര്യം എന്നാൽ റിയാസ്ക്കാക്ക് പത്തിരി ഇഷ്ടമല്ല കേട്ടോ. അതൊരു കുഴപ്പം തന്നെ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അധികം ഇത് ഉണ്ടാക്കാത്തത് കേട്ടോ. റിയാസ്ക്കാക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ്. റിയാസ്ക നൂൽപുട്ടും ബാക്കിയുള്ളതൊക്കെ കഴിക്കും. പത്തിരിനോട് എന്താണെന്ന് അറിയില്ല, ഭയങ്കര പത്തിരി ഇഷ്ടമല്ല കേട്ടോ. എനിമിയാണ് റിയാസ് ഖാൻ്റെ. എനിക്കും കുട്ടികൾക്കും ഉമ്മാക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പത്തിരി. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ എൻ്റെ ഇഷ്ടം നോക്കില്ല, റിയാസ്ക്കാക്ക് ഇഷ്ടമുള്ള തന്നെ അധികം ഉണ്ടാക്കൽ. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കിക്കോട്ടെ ചോദിച്ചപ്പോൾ ആ പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാൻ വിചാരിച്ചു. ഞാൻ റിയാസ്ക്കാക്ക് പൊറോട്ട വാങ്ങി കഴിച്ചു കേട്ടോ. റിയാസ്ക രണ്ടെണ്ണം പൊറോട്ട വാങ്ങിക്കൊണ്ടുവന്ന് കഴിക്കണ കണ്ടു. അപ്പം ശരി നമ്മ പരത്തിയിട്ടുണ്ട്. അപ്പം ഞാനൊന്ന് വേഗം ചുട്ടെടുക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പം അങ്ങനെ അമ്മ ദാ പരത്തി പ്രസ്സിലൊന്ന് ഇതാക്കി ഉരുട്ടി പരത്തി തന്നിട്ടുണ്ട്. അപ്പം ഞാൻ വേഗം അടുപ്പിൽ ചുട്ടെടുക്കും. പിന്നെ ആ അടുപ്പിൽ തന്നെ നമ്മൾ ചോറൊക്കെ വേവിക്കാൻ വെക്കും കേട്ടോ. അപ്പോൾ റിൻഷി മോള് സ്കൂളിൽ പോയിട്ടുണ്ട്. റീസും ഫാത്തിമയും ഇന്ന് പോയിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ഒക്കെ ചുട്ടിടാൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ നമ്മുടെ പുറത്ത് ഭയങ്കര കാറ്റാണ് കേട്ടോ. നല്ല കാറ്റാണ്. കാറ്റിൻ്റെ സൗണ്ടും ഇങ്ങനെ കേൾക്കാൻ പറ്റും. പേടിയാവും കേട്ടോ നമുക്ക്, തലയിലൊക്കെ എന്തെങ്കിലും വീഴുമോന്ന് അങ്ങനെയുള്ള സൗണ്ടിലുള്ള കാറ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് കുറേ മീനൊക്കെ മേടിച്ചിട്ട്, അപ്പോൾ ഞാനിന്ന് മത്തി വിൽക്കാൻ വന്നപ്പം മത്തി മേടിച്ചു കേട്ടോ. അപ്പോൾ മത്തി വാങ്ങിയപ്പോൾ ഉമ്മ വേഗം നന്നാക്കിയൊക്കെ തരും. അപ്പോൾ ഞാൻ കറിയും വെക്കും. അങ്ങനെയാണ് കേട്ടോ. അപ്പം ഉമ്മ മീൻ നന്നാക്കുമ്പോൾ ഞാൻ പത്തിരി പരത്തണ വീഡിയോ നമ്മുടെ റയീസ് കുട്ടി എടുത്താണ് കേട്ടോ. ഞാൻ ചുടുകയായിരുന്നു. അപ്പോൾ അവനെ കൊണ്ടൊന്ന് വീഡിയോ എടുക്കാൻ പറഞ്ഞപ്പോൾ അവൻ വീഡിയോ ഇങ്ങനെ ചെറുതായിട്ടൊന്നിങ്ങനെ ആടുന്നൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ വേഗം ചാറൊക്കെ കലക്കി അടുപ്പിലിങ്ങനെ വെച്ചു. ചോറ് ഇതാ ഊറ്റിയിട്ടുണ്ട്. ചാറിപ്പോൾ അടുപ്പിലിങ്ങനെ ഒന്നായിട്ട് എപ്പോഴും ഇതിപ്പോൾ കാണിക്കാനൊന്നുമില്ലല്ലോ റെസിപ്പി, എല്ലാവർക്കും അറിയണമല്ലോ മീൻ കറിയൊക്കെ. ഞാനിങ്ങനെ കലക്കി ഒന്നായിട്ട് അടുപ്പത്ത് വെക്കും കേട്ടോ. ചോറും കറിയൊക്കെ അടുപ്പിലാണ് വെച്ചത്. അപ്പോൾ അത് അടുപ്പിങ്ങനെ നല്ലപോലെ ഒന്ന് കത്തി ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ സമയത്ത് വെച്ചാൽ നമ്മുടെ കറിക്ക് പോച്ചൂര് വരും. കത്തിയ ശേഷമേ വെക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വെക്കുകയും ചെയ്തു, പിന്നെ അടുപ്പ് കെടുകയും ചെയ്തു കേട്ടോ. പിന്നെ ഫോണായിരുന്നു ഒരു കയ്യിൽ. അപ്പോൾ ഫോണ് പിന്നെ വേഗം ഓഫാക്കി വെച്ചിട്ട് കത്തിച്ചിട്ടാട്ടോ പിന്നെ ചട്ടി അടുപ്പത്ത് വെച്ചത്. അതിൻ്റെ ഇടയിൽ ഞാൻ പുറത്ത് സൗണ്ട് കേട്ടിട്ട് പോയി നോക്കിയതാണ് കേട്ടോ. നോക്കുമ്പോൾ എന്താ നല്ല കാറ്റ് കേട്ടോ, മരങ്ങളൊക്കെ ഇങ്ങനെ കുലുങ്ങുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ അത് കുറച്ച് നേരം ഇങ്ങനെ ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ.
അലക്കലൊക്കെ നേരത്തെ കഴിഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, മരങ്ങളൊക്കെ ഒന്നായിട്ട് ഇങ്ങനെ കുലുങ്ങുകയാണ് കാറ്റത്ത്. പിന്നെ നമ്മുടെ കറിയൊക്കെ അതാ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറിയൊക്കെ താളിച്ച് കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്. മീൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് മീൻ വറുത്തെടുക്കണം. അപ്പോൾ മീൻ ഇതാ കുറച്ച് വറുത്തും വെച്ചിട്ടുണ്ട്. ബാക്കി ഇതാ വറുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇനി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇനി ചോറ് കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി കുളിയും തിരുമ്മലൊക്കെ നേരത്തെ കഴിയും. പിന്നെ ബാക്കിയുള്ള പണിയൊക്കെ പിന്നെ ചെയ്യുള്ളൂ കേട്ടോ. പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് സമാധാനത്തിൽ ചോറൊക്കെ വയ്ക്കുള്ളൂ. ഇപ്പോൾ വെള്ളിയാഴ്ച ആയതുകൊണ്ട് ജുമാ പിന്നിട്ട് നിസ്കാരമൊക്കെ നമുക്ക് പറ്റുള്ളൂ. നിസ്കരിച്ച് കഴിഞ്ഞിട്ടോ ഇനി ചോറ് കഴിക്കുക. അങ്ങനെ ഇതാ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്ന് ഞാനിതാ സമാധാനത്തിൽ ഇനി കുറച്ച് ചോറ് കഴിക്കാൻ വേണ്ടിയിരിക്കുകയാണ് കേട്ടോ. ഫാത്തിമക്കുട്ടിക്കൊക്കെ ചോറ് കൊടുത്ത്, അപ്പോൾ അതാ റിയാസ്ക വന്നിരിക്കണം. റിയാസ്ക്കാക്കും ചോറ് കൊടുത്ത് ഇപ്പം ഞാനിതാ ചോറ് കഴിക്കാതിരിക്കുകയാണ് കേട്ടോ. അപ്പം എനിക്കുള്ള ചോറ് ഞാൻ വിളമ്പാണ്. ഞാൻ മീൻ കറി ആയതുകൊണ്ട് തന്നെ നല്ല മീൻ കറി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ മീൻ കറിയൊക്കെ നല്ല ഒഴിച്ചിട്ട് കഴിക്കും കേട്ടോ. അപ്പോൾ നല്ല മൺചട്ടിയിൽ തന്നെ വെച്ചതായതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കറിക്ക്, സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ മീൻ കറി നിറയെ ഒഴിച്ച് ചോറ് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മീൻ കറി ഇഷ്ടമുള്ള എത്ര കൂട്ടുകാരുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായി എന്നാണ് വിചാരിക്കണത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ മുത്തുമണികളെ, നമുക്കിനി നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ഞാൻ ചോറ് കഴിക്കട്ടെ. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ. ബൈ ബൈ. അസ്സലാമു അലൈക്കും. Thanks for watching.